ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതിയെ വീട്ടിലെ ഫംഗ്ഷന് വിളിക്കാണ്. വീട്ടിൽ നടക്കുന്ന പൂജയിലെ ചടങ്ങിന് എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പാർവതി പറയാണ്, ഒരിക്കലും അമ്മ എന്നെ വിളിക്കില്ല. കാരണം ഞാൻ അവിടേക്ക് വന്നിട്ട് പ്രിയൻചേട്ടനുമായിട്ട് നല്ലൊരു ദിവസം വെറുതെ എന്തിനാ വഴക്കുണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രിയനങ്ങ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയാണ്, നീ അതാണോ മനസ്സിൽ വെച്ചിരിക്കുന്നത്? എങ്കിൽ അമ്മ തന്നെയാണ് പറഞ്ഞത്. കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളെയും വിളിക്കുമ്പോൾ പാർവതിയെയും വിളിച്ചോ എന്നുള്ളത്. പ്രിയൻ ചേട്ടൻ എന്നോട് ഇപ്പോഴല്ലേ പറഞ്ഞത് കള്ളം പറയല്ലേ എന്ന്, എന്നിട്ടിപ്പോൾ പ്രിയൻ ചേട്ടൻ എന്തിനാണ് കള്ളം പറയുന്നത്? ഞാൻ കള്ളമൊന്നും പറഞ്ഞിട്ടില്ല പാർവതി, ഞാൻ സത്യമായിട്ട് പറഞ്ഞതാണ്. നാളത്തെ ഫംഗ്ഷനിൽ എല്ലാവരും പങ്കെടുക്കാൻ അമ്മ പറഞ്ഞിട്ടുണ്ട്, നീയൊക്കെ വരണം എന്ന് പറയുമ്പോൾ വെറുതെ ഇല്ലാത്തത് പറയല്ലേ പ്രിയൻ ചേട്ടാ. ഞാൻ കേട്ടതാണ് മോഹൻ ചേട്ടനോട് പ്രിയൻ ചേട്ടൻ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. നിങ്ങളുടെ ഫാമിലി ഫോട്ടോ നഷ്ടപ്പെട്ടത് കൊണ്ട് അമ്മ പ്രിയൻ ചേട്ടനോട് ഒരുപാട് ദേഷ്യപ്പെട്ടു എന്നുള്ള കാര്യമൊക്കെ ഞാൻ കേട്ടു. അപ്പോൾ പിന്നെ അമ്മ എന്നോട് അവിടേക്ക് വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ മോഹനോട് സംസാരിക്കുന്നത് നീ കേട്ടോ എന്ന് ചോദിച്ചപ്പോൾ പാർവതി അതെ ഞാൻ കേട്ടു, നാളെ നല്ലൊരു ദിവസമല്ലേ, എന്തിനാണ് വെറുതെ എന്നെ അവിടേക്ക് വിളിച്ച് പ്രിയൻ ചേട്ടനും അമ്മയും വഴക്കുണ്ടാക്കുന്നത്, അതിൻ്റെ ഒരു ആവശ്യവുമില്ല. അപ്പോൾ പ്രിയനങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയണേ, നീ കൂടുതലൊന്നും പറയണ്ട പാർവതി, ഞാൻ പറയുന്നത് നീ അങ്ങ് കേട്ടാൽ മതി. ഇതുവരെ നീ പറയുന്നത് ഞാൻ കേട്ടില്ലേ, ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് നീ കേൾക്ക്. അമ്മ എന്നോട് പറഞ്ഞതാണ് നിന്നെയും കൂടി വിളിക്കാൻ. നാളെ 10 മണിയാകുമ്പോഴത്തേക്കും നീയും അവിടേക്ക് വന്നിരിക്കണം, ബാക്കിയൊന്നും എനിക്ക് പറയാനില്ല എന്ന് പറഞ്ഞ് കുറച്ച് ദേഷ്യപ്പെട്ടിട്ടാണ് പാർവതിയുടെ അടുത്തുനിന്നും പോകുമ്പോൾ പാർവതി പ്രിയൻ ചേട്ടാ ഞാൻ പറയുന്നതൊന്നും കേൾക്ക് എന്ന് പറയുമ്പോൾ പ്രിയനത് കേൾക്കാൻ കൂട്ടാക്കാതെ അവിടെ നിന്നങ്ങ് പോവാണ്. അപ്പോൾ പാർവതിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാവുകയാണ്. ഇനിയിപ്പോൾ ഞാനായിട്ട് അവിടെ നാളെ ചെന്നാൽ ഒരു പ്രശ്നമുണ്ടാകുമോ, ഞാൻ ചെന്നില്ലെങ്കിൽ പ്രിയൻ ചേട്ടൻ പിന്നെ എന്നോട് മിണ്ടുകയുമില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു വിഷമത്തിൽ നിൽക്കണം. പിന്നീട് കൈലാഷിൻ്റെ അടുത്തേക്ക് അരവിന്ദനും കരുണാകരനും ചെല്ലുകയാണ്. എന്നിട്ട് മുക്തയ്ക്ക് വേണ്ടി സംസാരിക്കുകയാണ്. എന്തിനാണ് കൈലാഷ് നീ വെറുതെ മുക്തയെ ഇവിടെ നിന്നും ഒരാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഒരു ആവശ്യമില്ല. മുക്ത ഇല്ലാത്തത് കൊണ്ട് ഇവിടെ കമ്പനിയിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് നടക്കുന്നത്, അവളുടെ സൈൻ കിട്ടാത്തത് കൊണ്ട് ഒരുപാട് വർക്കുകളൊക്കെ പെൻഡിങ്ങിലാണ്. അപ്പോൾ കൈലാഷ് പറയണ, അതാണോ പ്രശ്നം, എങ്കിൽ ഞാൻ തന്നെ അതിനുള്ള പരിഹാരവും കണ്ടിട്ടുണ്ട്. മുക്ത ചെയ്യേണ്ട എല്ലാ പെൻഡിങ് വർക്കുകളും ഞാൻ തന്നെ റെഡിയാക്കിക്കോളാം എന്നുള്ളത് ഞാൻ പ്രിയനോട് പറഞ്ഞിട്ടുണ്ട്. പ്രിയനോട് അതെല്ലാം എടുത്തോണ്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. 15 മിനിറ്റിനുള്ളിൽ ഞാനതെല്ലാം റെഡിയാക്കി തരാം, എന്താ പോരെ എന്ന് ചോദിച്ചപ്പോൾ
കരുണാകരൻ പറയണ, അതുമാത്രമല്ല അക്കൗണ്ട് സെക്ഷനിലും പ്രശ്നമാണ്. മുക്ത മേഡം ഒരുപാട് കാര്യങ്ങൾ അപ്രൂവ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് അക്കൗണ്ട് സെക്ഷനിലും പ്രശ്നമാണ്.
അപ്പോൾ കൈലാഷ് പറയണ, അത് നിങ്ങളുടെ സെക്ഷൻ അല്ലല്ലോ, പിന്നെ എന്തിനാണാവോ കരുണാകരൻ സാർ അതിലൊക്കെ തലയിട്ട് ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ പോകുന്നത്?
അക്കൗണ്ട് സെക്ഷനൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം, എനിക്കറിയാലോ ഞാൻ ചെയ്തോണ്ട്, അതിലൊന്നും നിങ്ങൾ വെറുതെ തലയിടാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ എന്തെങ്കിലും പെൻഡിങ് ഉണ്ട്, അതുണ്ടെങ്കിൽ പറ, അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി.
അത് കേട്ടപ്പോൾ കരുണാകരൻ പിന്നെ ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയണ, അങ്ങനെയല്ല കൈലാഷ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, മുക്തയെ എത്രയും പെട്ടെന്ന് തിരിച്ചു വിളിക്കണം, ഞാൻ പറഞ്ഞോളാം അവളോട് സോറി പറയാൻ,
അല്ല എന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും പെൻഡിങ്ങിലാവും എന്നൊക്കെ പറയുമ്പോൾ കൈലാഷ് പറയാണ്, അതിന്
മുക്ത ഒരാഴ്ച കഴിഞ്ഞ് ഇവിടേക്ക് തിരിച്ചെത്തിയാൽ അവൾ സോറി പറയാതെ ഞാൻ അവളെ വീണ്ടും ജോലിക്കൊന്നും കയറ്റില്ല. അവൾ സോറി പറഞ്ഞതിൻ്റെ ശേഷം മാത്രമാണ് അവളെ വീണ്ടും ജോലിയിൽ ജോയിൻ ചെയ്യാൻ ഞാൻ സമ്മതിക്കുകയുള്ളൂ. അതല്ല സോറി പറയാൻ സമ്മതമല്ല എന്നുണ്ടെങ്കിൽ അവൾക്ക് വീണ്ടും സസ്പെൻഷൻ തുടർന്നു കൊണ്ടിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും തന്നെ അരവിന്ദിന് തീരെ പിടിക്കുന്നില്ല.
നീ എന്താ കൈലാഷ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? വല്ല ലേബർ എംപ്ലോയീസിനെ പോലെയാണല്ലോ നീ സംസാരിക്കുന്നത്. അപ്പോൾ കൈലാഷ് പറയണേ, അരവിന്ദ് ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ആരും ലേബർ ഇല്ല, ഇവിടെ എല്ലാവരും എംപ്ലോയീസ് മാത്രമാണ്.
പിന്നെ മുക്ത ചെയ്ത തെറ്റിന് എൻ്റെ സ്ഥാനത്ത് നീയാണുള്ളതെങ്കിൽ നീയും ഇത് തന്നെയാണ് ചെയ്യുക. നിന്റെ സ്ഥാനത്ത് ഞാനാണുള്ളതെങ്കിൽ നീ ചെയ്യുന്നത് പോലെ ഞാനൊരിക്കലും ചെയ്യില്ല. മുക്തയ്ക്ക് വേണ്ടി ഇതുപോലെ സപ്പോർട്ട് ചെയ്തൊന്നും ഞാൻ സംസാരിക്കില്ല. ആരാണോ തെറ്റ് ചെയ്തതെങ്കിൽ ആ തെറ്റ് ചെയ്തവർ അവരുടെ തെറ്റ് തിരുത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ചെറിയ ശിക്ഷകൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നാളെ ഏതെങ്കിലും ഒരു ദിവസം ഞാനാണ് ഇതുപോലത്തെ തെറ്റ് ചെയ്തതെങ്കിൽ എൻ്റെ ഡാഡിയും ഇതുപോലെ എന്നെ ശിക്ഷിക്കും. കാരണം അതെല്ലാം കരുണാകരൻ സാറിന് നല്ല വ്യക്തമായിട്ട് അറിയാവുന്നതല്ലേ. കാരണം ഇവിടെയുള്ള സ്റ്റാഫുകൾ ഓരോരുത്തരും എന്ത് ചെയ്താലും കരുണാകരൻ സാർ അവർക്ക് വേണ്ടി എന്തെല്ലാം ശിക്ഷകളാണോ പറയാറുള്ളത്. അവരുടെ സാലറി വരെ കട്ടാക്കാറുണ്ട്. അങ്ങനെ എന്തൊക്കെയാണ് അതിപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ചെയ്യുന്ന ചെറിയ തെറ്റുകൾ പോലും കരുണാകരൻ സാർ എന്തെല്ലാം തരത്തിലാണ് അവരെ ശിക്ഷിക്കാറുള്ളത്. ഈ ജോലിയിൽ നിന്ന് വിട്ടുപോകണമെന്നുള്ളത്, പിരിഞ്ഞു പോകണമെന്നുള്ളത്, സാലറി കട്ടാക്കില്ല, അങ്ങനെ എന്തൊക്കെ. അപ്പോൾ പിന്നെ മുക്തയും കരുണാകരൻ സാറും കൂടി ചെയ്തു കൂട്ടിയ ഈ തെറ്റിന് എത്ര വലിയ ശിക്ഷയാണ് നിങ്ങൾക്ക് ഞാൻ തരേണ്ടത്. കൈലാഷ് അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതോടുകൂടി കരുണാകരൻ്റെയും അരവിന്ദൻ്റെയും ഉത്തരം മുട്ടി പോവുകയാണ്. അപ്പോഴാണ് അവിടേക്ക് പ്രിയൻ വരുന്നത്. പ്രിയനെ അവർ കണ്ടപ്പോൾ പ്രിയൻ പെട്ടെന്ന്, ആ നിങ്ങൾ സംസാരിക്കുകയാണോ, എങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം എന്ന് പറഞ്ഞ് പോവാനൊരുങ്ങുമ്പോൾ കൈലാഷ് പറയണ്, ഏയ് പ്രിയ, നീ പോവേണ്ടതൊന്നുമില്ല, നീ ഇവിടെ നിൽക്ക് എന്ന് പറയട്ടെ. അങ്ങനെ പ്രിയന് മുൻതൂക്കം കൊടുക്കുന്നത് കണ്ടപ്പോൾ അരവിന്ദനും കരുണാകരനും അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നിട്ട് അവരവിടെ നിന്നങ്ങ് പോവാണ്. എന്നിട്ട് പുറത്തിറങ്ങിയ ശേഷം കരുണാകരൻ അരവിന്ദനോട് പറയണേ, ഇതിനെല്ലാം കാരണക്കാരൻ ആ പ്രിയനാണ്. പ്രിയൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പ്രിയനാണ് ഇവിടെ ഇപ്പോൾ എല്ലാം എല്ലാമായി നിൽക്കുന്നത്. അവനെ ആദ്യം ഇവിടെ നിന്നും പുറത്താക്കണം, എങ്കിൽ മാത്രമാണ് നമുക്കെല്ലാവർക്കും ഇവിടെ ഒരു വിലയും നിലയും ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ കൈലാഷ് ശരിക്കും പ്രിയൻ്റെ ഒരു അടിമയെ പോലെ തന്നെയാണ് ഇപ്പോൾ പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞ് അരവിന്ദനോടും എഴുപിരി കയറ്റാണ്. അങ്ങനെ അരവിന്ദന് പ്രിയനിൽ വല്ലാത്ത ദേഷ്യം ആദ്യമേ ഉള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ പ്രിയനെ അവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടി അരവിന്ദനും മുക്തയും കരുണാകരനും നല്ലൊരു പണി കൊടുക്കണം, എന്നിട്ട് അവനെ ഈ കമ്പനിയിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള ആ ഒരു പ്ലാൻ തയ്യാറാക്കണം. അങ്ങനെ ഇനി അരവിന്ദൻ മുക്തയെ കാണാൻ വേണ്ടി ചെല്ലും. അപ്പോൾ മുക്തയും അരവിന്ദനോട് പറയും, ഇതിനൊക്കെ കാരണക്കാരൻ ആ പ്രിയനാണ്, പ്രിയനെ ആ കമ്പനിയിൽ നിന്ന് പുറത്താക്കണം, എങ്കിലാണ് ഇനി കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്നിടത്ത് എത്തുള്ളൂ. കൈലാഷിന് പ്രിയനെയാണ് ഏറ്റവും കൂടുതൽ വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് അരവിന്ദനോട് മുക്ത കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ മൂവരും ചേർന്ന് ഇനി പ്രിയനിട്ട് അവിടെ നിന്ന് പുറത്താക്കാനുള്ള ഒരു പണി കൊടുക്കുകയാണ്.
പിന്നീട് പ്രിയനും മോഹനനും കൂടി സംസാരിച്ചതെല്ലാം പാർവതി കേട്ടതുകൊണ്ട് തന്നെ പാർവതി ഒരു കാര്യം തീരുമാനിക്കുകയാണ്.
നാളത്തെ ആ ചടങ്ങിൽ ഞാൻ പോകുന്നുണ്ട്, എന്നിട്ട് അമ്മയുടെ വിഷമം മാറ്റി കൊടുക്കണം. അതുകൊണ്ട് പ്രിയൻ ചേട്ടന്റെയും അമ്മയുടെയും അനിയത്തിയുടെയും അച്ഛന്റെയും ഒരുമിച്ചുള്ള ഫാമിലി ഫോട്ടോ ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കാൻ കേട്ടോ. അതിനുവേണ്ടി മുത്തു എന്ന് പറഞ്ഞ ആ കുട്ടിയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അവൻ നന്നായിട്ട് തന്നെ പടം വരയ്ക്കുന്നുണ്ട് എന്നുള്ളത് പാർവതിക്ക് മനസ്സിലായത് കൊണ്ട്, സെൽവിയെ നല്ലതുപോലെ വരച്ചത് കൊണ്ട്, പാർവതി അത് കണ്ടതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവനോട് പറഞ്ഞാൽ മതി, അവൻ നല്ലതുപോലെ വരച്ചു തരും എന്ന് മനസ്സിലാക്കിയ പാർവതി അവിടേക്ക് ചെല്ലുകയാണ് മുത്തുവിനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാർവതി മോഹനനോട് ഇക്കാര്യം പറയും. അങ്ങനെ മോഹനനും അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് മോഹനോട് പറയാണ്, അവരുടെ ഫാമിലി ഫോട്ടോ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്റെ കയ്യിൽ അവരുടെ ഫാമിലി ഫോട്ടോ ഒന്നും ഇല്ല, പക്ഷേ എല്ലാവരുടെയും ഓരോ ഫോട്ടോസ് ഉണ്ട്, അത് വെച്ച് ഞാൻ എല്ലാം റെഡിയാക്കി തരാമെന്ന് പറയട്ടോ. അങ്ങനെ പാർവതിക്ക് ദർശനയുടെയും പ്രിയന്റെയും അമ്മയുടെയും അച്ഛന്റെയും ഫോട്ടോ സംഘടിപ്പിച്ച് കൊടുക്കണം. ഈ സമയം പ്രിയൻ വീട്ടിലെത്തിയ ശേഷവും അമ്മ കുറച്ച് ദേഷ്യത്തിൽ തന്നെയാണ് സംസാരിക്കുന്നതും പെരുമാറുന്നതും. അപ്പോൾ ദർശന പറയാണ്, ഏട്ടനോടൊന്ന് ക്ഷമിച്ചേക്ക് അമ്മ, അറിയാതെ ചെയ്തു പോയതാണെന്നുള്ളത് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് അമ്മ ഇങ്ങനെ ഏട്ടനോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതും പെരുമാറുന്നതും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രിയന് വേണ്ടിയിട്ട് വക്കാലത്ത് പറയുകയാണ്. അപ്പോൾ നീ എന്റെ മുന്നിൽ നിന്ന് എണീറ്റ് പോകുന്നുണ്ടോ, നീ അവനക്ക് വേണ്ടി വക്കാലത്തൊന്നും പറയണ്ട, അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്നൊക്കെ പറയണ. അപ്പോഴാണ് മോഹനൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ മോഹനനെ കണ്ടപ്പോൾ പിന്നെ എന്തിനാണ് അമ്മ ഇങ്ങനെ പ്രിയനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, പ്രിയനും വേണമെന്ന് കരുതി ചെയ്തതല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്റെ ഭാഗം നിന്ന് സംസാരിച്ച് ശോഭയുടെ മനസ്സങ്ങ് മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ ശോഭ ആ ശരി, എന്തായാലും നാളത്തെ ഫംഗ്ഷൻ എല്ലാവരും വരില്ലേ, നാളെ ഇവിടെ നടക്കുന്ന ചടങ്ങിൽ എല്ലാവരും എത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയട്ടെ. അങ്ങനെ ശോഭ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. അപ്പോൾ പ്രിയൻ പറയണേ, ഞാൻ കൂടി വരാം അമ്മേ, ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നീ ഇവിടെ നിന്നോ, ഞാൻ ഏതായാലും പോയി വാങ്ങിച്ചു വരാം എന്ന് പറഞ്ഞ് ശോഭ പുറത്തേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാണ്. അവിടെ വെച്ച് ഇനി ശോഭ പാർവതിയെ കണ്ടുമുട്ടും. അങ്ങനെ ശോഭ ഒരു അപകടത്തിൽപ്പെടുന്ന സമയത്ത് പാർവതിയാണ് ശോഭയെ രക്ഷിക്കുന്നത്. അതോടുകൂടി പാർവതിയോടുള്ള ദേഷ്യം ശോഭയുടെ മനസ്സിൽ നിന്നങ്ങ് മാറുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇനി ശോഭയ്ക്ക് പാർവതിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നത്.